അനുസരിച്ച് കണ്ട ഞാൻ എന്റെ എന്റെ ലക്ഷ്യസ്ഥാനത്ത് തന്നെ കാണുള്ളത് എനിക്ക് മനസ്സിലായി. ഞാനപ്പോ അത് കണ്ടു കഴിയുമ്പോൾ എന്ത് ചെയ്തു, നിവർത്തി വിട്ടു. നമുക്ക് റിവേഴ്സ് കറക്റ്റ് ആയിട്ട് നമുക്ക് മുൻപോട്ട് ഓടിക്കുന്ന പോലെ നമുക്ക് റിവേഴ്സ് എടു. നിങ്ങൾ ആ മിറർ അതോടെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നമ്മുടെ കവർ എവിടെ നിൽക്കുന്നത്. ദാ ഇത് കണ്ടില്ല, ആ മൂലയിലാണ്, അതായത് ചേർന്നാണ് കണ്ടാ, അവിടെയാണ് നമുക്ക് എത്തേണ്ടത്. വരാനുണ്ട്. അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിയറിംഗിൽ എന്ത് ചെയ്യണം, ലെഫ്റ്റിലേക്ക് നമ്മൾ തിരിച്ചാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, വണ്ടിയുടെ ബാക്ക് അങ്ങോട്ട് വരത്തുള്ളൂ, കിട്ടത്തില്ല. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഒരു അഞ്ചാറ് വർഷം കൊണ്ടും പത്ത് വർഷം കൊണ്ടും വണ്ടി ഓടിക്കുന്നവർക്ക് പോലും എന്ത് ചെയ്യാതെ ഈ റിവേഴ്സ് എടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. അപ്പൊ നമ്മൾ മിററിൽ നോക്കി കൃത്യമായിട്ട് നമ്മൾ റിവേഴ്സ് എടുക്കാൻ പഠിച്ചാൽ നമുക്ക് പിന്നെ ലോകത്തിന്റെ എവിടെ പോയാലും എന്ത് ചെയ്യാം, നമുക്കൊരു വണ്ടി റിവേഴ്സ് എടുക്കാൻ പേടിക്കാതെ നമുക്ക് റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ട് നോക്കിയിരുന്ന ബാക്കിലൊന്നും നമുക്ക് അറിയത്തില്ല. എവിടെ നോക്കിയിരുന്നാലേ അറിയത്തുള്ളൂ, മിററിൽ നോക്കിയാലേ അറിയത്തുള്ളൂ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് എളുപ്പത്തിൽ എങ്ങനെ റിവേഴ്സ് എടുക്കാൻ പഠിക്കാം എന്നതിനെ പറ്റിയാണ്. സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഈ ഒരു കാര്യം കൃത്യമായിട്ട്, അതായത് മിററിൽ നോക്കിയാണ് കൃത്യമായിട്ട് എങ്ങനെ റിവേഴ്സ് എളുപ്പത്തിൽ അടിക്കാൻ പഠിക്കാം എന്നതിനെ പറ്റി ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിനെ പറ്റിയുള്ള ധാരണ കിട്ടും. എങ്ങോട്ടൊക്കെ നമ്മൾ റിവേഴ്സ് എടുക്കുമ്പോൾ എങ്ങോട്ടാണ് തിരിക്കേണ്ടത്, തിരിച്ചത് എങ്ങോട്ടാണ് തിരിച്ചു പിടിക്കേണ്ടത്, ഈ ഒരു കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടും മനസ്സിലാകുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ പുതിയതായിട്ട് ഇൻസ്റ്റാഗ്രാമും അതുപോലെ ഫേസ്ബുക്കും തുടങ്ങിയിട്ടുണ്ട്. jodriving എന്ന പേരിൽ നിങ്ങൾ ഫേസ്ബുക്ക് വഴി ഇൻസ്റ്റാഗ്രാമാണ് കാണുന്നത്, ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെങ്കിൽ മാത്രം, അതായത് പലരും ലൈസൻസ് ഉണ്ടായിട്ടും വാഹനം വീട്ടിലുണ്ടായിട്ടും ഡ്രൈവിംഗ് സീറ്റിൽ പോലും കയറാത്ത പലരും ഉണ്ട്. അതുപോലെ തന്നെ റിവേഴ്സ് എടുത്ത് പേടിച്ച് റിവേഴ്സ് എടുക്കാൻ പേടിയുള്ള കാരണത്താൽ വണ്ടിയെ പോലും കയറാത്ത പലരും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് ഞാൻ ആദ്യം വാഹനത്തിൽ കയറിയിരുന്ന് ഞാൻ എടുത്ത് കാണിക്കാം. അതിനുശേഷം അതെങ്ങോട്ടാണ് നമ്മളെ വണ്ടിയുടെ ബാക്ക് വന്നപ്പോൾ എങ്ങോട്ടാണ് തിരിച്ചത് എന്നുള്ളത് ഞാൻ അതിനുശേഷം വാഹനത്തിനുള്ളിൽ ഇരുന്നും കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ആ മിററിൽ കൂടെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ആ മിററിലൂടെ നോക്കുമ്പോൾ ഞാൻ എങ്ങോട്ട് തിരിക്കുമ്പോഴാണ് എങ്ങോട്ടാണ് ബാക്ക് വരുന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ആ കാര്യം കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഓക്കെ, അതായത് ഇപ്പൊ നമുക്ക് എപ്പോഴും റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമുക്കൊരു ലക്ഷ്യസ്ഥാനം ഉണ്ടായിരിക്കണം. ആ ലക്ഷ്യസ്ഥാനത്തിലായിരിക്കണം നമ്മളെ കണ്ണിരിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് രണ്ട് സൈഡും ചേർന്ന് പോകാം, ലെഫ്റ്റും ചേർന്ന് പോകാം, റൈറ്റും ചേർന്ന് പോകാം. ഇപ്പൊ ഞാൻ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ എന്റെ വണ്ടി ഇവിടെ കിടക്കുന്നു. നമ്മൾ നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം അവിടെ ഒരു വൈറ്റ് കവർ കിടപ്പുണ്ട്. ആ വൈറ്റ് കവറിനോട് ചേർന്ന് വേണം എനിക്ക് എന്ത് ചെയ്യാൻ പോകാൻ വേണ്ടിയിട്ട്. ഞാൻ അതിന് വേണ്ടിയിട്ട് ആ വൈറ്റ് കവറെ ചേരാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നിന്ന് നോക്കുമ്പോൾ എന്റെ ബോഡിയും, അതായത് ലെഫ്റ്റ് സൈഡ് ബോഡിയുടെ സൈഡും ആ വെള്ള കവറും തമ്മിൽ സ്വല്പം ഒരു ഗ്യാപ്പ് ഉണ്ട്. ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ ലെഫ്റ്റിലേക്ക് തിരിച്ചു. കണ്ടില്ലേ, ലെഫ്റ്റിലേക്ക് തിരിക്കുമ്പോൾ ആ വെള്ള കവറോട് അടുത്ത് വരും. ആ വെള്ള കവർ ഞാൻ മിററിൽ തന്നെ നോക്കിയാണ് വരുന്നത്. ആ വെള്ള കവറിനോട് അടുത്ത് വന്നു കഴിയുമ്പോൾ ഞാൻ വീല് നേരെയാക്കും. ആ വീല് നേരെ ആക്കിയില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഉദാഹരണം ഞാൻ കാണിക്കും. ഞാനിപ്പോ ലെഫ്റ്റിലോട്ട് ആക്കിയായിരുന്നു. അത് ഞാൻ വെള്ള കവർ കണ്ടിട്ട് ഞാൻ ആക്കിയിട്ട് നിവർത്തിയിൽ എങ്ങോട്ട് പോകും, ഇതുപോലെ അങ്ങോട്ട് പോകും. ഞാൻ ആ വെള്ള കവർ കാണാൻ വേണ്ടിയിട്ട്, ഇപ്പൊ എനിക്ക് കാണത്തില്ല, കാണാൻ വേണ്ടിയിട്ട് ഞാൻ റൈറ്റിലേക്ക് തിരിച്ചു. എന്നിട്ട് പതിയെ എടുത്ത് നോക്കുന്നു.
അപ്പൊ എനിക്ക് ആ മിററിൽ കാണാം. മിററിൽ കണ്ടു കഴിയുമ്പോൾ ഞാൻ വീല് നേരെയാക്കി ബാക്കിലേക്ക് വരുന്നു. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ ബാക്കിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ആ കണ്ടതിന് ശേഷം പിന്നെ എന്നിട്ട് ഇതുപോലെ അങ്ങ് അകന്നു പോകരുത്. അപ്പൊ നമ്മുടെ ലക്ഷ്യസ്ഥാനം മാറിപ്പോകും കേട്ടോ. പണ്ട് വണ്ടിയുടെ ബാക്കി അങ്ങോട്ട് പോകും, മാറിപ്പോകും. അപ്പൊ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തിന്റെ അവിടെ നമ്മുടെ നോട്ടം ആ ലക്ഷ്യസ്ഥാനത്തായിരിക്കുക. അപ്പൊ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തോട് നിന്റെ ബാക്കിലെ കറക്റ്റ് ആയിട്ട് ആ വരുന്ന അനുസരിച്ച് കണ്ടോ, കണ്ടോ, അടുത്ത് വരുന്നതിനനുസരിച്ച് എന്ത് ചെയ്യണം, നിങ്ങൾ നിവർത്തി കൊടുക്കണം. പിന്നെ നമുക്ക് ആ കറക്റ്റ് ആ ലൈൻ കറക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാതെ വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ ബാക്കിലേക്ക് വരാൻ വേണ്ടിയിട്ട്. നമുക്ക് ആ കറക്റ്റ് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തും വരെ പിന്നെ എന്ത് ചെയ്യരുത്, നമ്മൾ തിരിക്കുകയേ ചെയ്യരുത്. കണ്ടില്ലേ, നിങ്ങൾക്ക് നോക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാകും ഞാൻ ആ കറക്റ്റ് ആ കവറുമായിട്ട് ചേർന്നാണ് വന്നത്. അപ്പൊ നിങ്ങൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, വളച്ചും പിടിച്ചും ആദ്യം നിങ്ങൾ റിവേഴ്സ് എടുക്കാൻ പഠിക്കരുത്. സ്ട്രെയിറ്റ് ആയിട്ട് എടുത്ത് വരിക. സ്ട്രെയിറ്റ് ആയിട്ട് എടുത്ത് ഇതുപോലെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ എടുത്ത് കുറച്ച് ഞാൻ അതിനുവേണ്ടി എന്ത് ചെയ്തു, ഇവിടെ കൊണ്ട് നിർത്തി നമ്മുടെ ലക്ഷ്യസ്ഥാനം തന്നെ കണ്ണ് വെക്കുന്നു. അപ്പം എനിക്ക് അങ്ങോട്ടാണ് ലെഫ്റ്റ് സൈഡിലോട്ട് അടുക്കാനുണ്ട് കേട്ടോ. അപ്പൊ എന്റെ ബാക്കിലേക്ക് വരുന്നതനുസരിച്ച് കണ്ടാ ഞാൻ എന്റെ എന്റെ ലക്ഷ്യസ്ഥാനം തന്നെ കാണുള്ളത് എനിക്ക് മനസ്സിലായി. ഞാൻ അപ്പൊ അത് കണ്ടു കഴിയുമ്പോ എന്ത് ചെയ്തു, നിവർത്തി വിട്ടു. കൃത്യമായിട്ട് നമുക്ക് എവിടെയാണെങ്കിലും നമ്മുടെ ലക്ഷ്യസ്ഥാനം ഉണ്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ വണ്ടി നേരെ നേരെ എടുത്ത് നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തി നമുക്ക് റിവേഴ്സ് കറക്റ്റായിട്ട് നമുക്ക് മുൻപോട്ട് ഓടിക്കുന്ന പോലെ നമുക്ക് റിവേഴ്സ് എടുക്കാൻ കഴിയും. ഇനി ഇനി ഞാൻ വാഹനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് ഞാനത് കൃത്യമായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് എങ്ങനെയാണ് അത് എടുത്തോണ്ട് വരുന്നത്, വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് അത് സ്ട്രെയിറ്റ് ആയിട്ട് വരുമ്പോൾ എങ്ങോട്ടാണ് തിരിക്കുന്നതെന്നും ആ മിററിൽ നോക്കിക്കൊണ്ട് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് വണ്ടിയുടെ ബോഡി എങ്ങോട്ട് വരാനുണ്ട്, ദാ അങ്ങോട്ട് വരാനുണ്ട്. അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിയറിംഗിൽ എന്ത് ചെയ്യണം, ദാ ഇത് കണ്ടില്ലേ, ലെഫ്റ്റിലേക്ക് തിരിച്ചു കൊടുക്കുക. ലെഫ്റ്റിലേക്ക് നമ്മൾ തിരിച്ചാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, വണ്ടിയുടെ ബാക്ക് അങ്ങോട്ട് വരത്തുള്ളൂ. ഞാനിപ്പോ ഇത്രയും തിരിച്ചതിന് ശേഷം ഞാൻ ആ മിററിൽ നോക്കുന്നു, ബാക്കിലേക്ക് എടുക്കുകയാണ്. അപ്പൊ ബാക്കിലേക്ക് എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കിക്കോണം, കൃത്യമായിട്ട് ബാക്കിലേക്ക് എടുക്കുന്ന സമയത്താണ് അങ്ങോട്ട് തന്നെ അടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അടുത്തതിന് ശേഷം നമുക്ക് കവർ കാണാതെ ഇങ്ങനെ കവർ കാണാതെ ഇങ്ങനെ പോകരുത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റാതെ വരും. അപ്പൊ നമുക്ക് ഇപ്പൊ ഇത്രയും പോയെന്ന് കൂട്ടിക്കും. അപ്പൊ നിങ്ങളെ ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണാതെ വരുമ്പോ എന്ത് ചെയ്യണം, നിങ്ങൾ സ്റ്റിയറിംഗിൽ ഓപ്പോസിറ്റ് തിരിച്ചു പിടിക്കണം. കണ്ടോ, ഓപ്പോസിറ്റ് തിരിച്ചു പിടിച്ചു. എന്നിട്ട് നമ്മൾ മിററിലോട്ട് നോക്കിയേ, കണ്ടോ, ഞാൻ ഓപ്പോസിറ്റ് തിരിച്ചു പിടിച്ചു, നമുക്ക് കാണുന്നില്ല. എന്നിട്ട് ഞാൻ ബാക്കിലേക്ക് ഒന്ന് എടുക്കുകയാണ്. ബാക്കിലേക്ക് എടുത്തു വരുമ്പോൾ നമുക്ക് ആ കവർ കാണാം. ആ കവർ കണ്ടു കഴിയുമ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, വീല് സ്ട്രെയിറ്റ് ആക്കി വിടണം. കാരണം നമ്മളിപ്പോ എങ്ങോട്ടാ തിരിച്ചത് കാണാൻ വേണ്ടിയിട്ട്, ഓപ്പോസിറ്റ് ആണ് തിരിച്ചത്. അപ്പൊ നമ്മൾ സ്ട്രെയിറ്റ് ആക്കി വിടണം. എന്നാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, വാഹനം വൈഡ് പോകാതെ എന്ത് ചെയ്യത്തുള്ളൂ, ഇങ്ങോട്ട് വൈഡ് പോകാതെ അതുപോലെ തന്നെ അങ്ങോട്ട് പോകാതെ കൃത്യമായിട്ട് ആ കവറുമായിട്ട് നമുക്ക് ചേർന്ന് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മുടെ കണ്ണ് ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ ആ മിററിൽ നിന്ന് മാറാൻ പാടില്ല. കണ്ടില്ലേ, നമുക്ക് കൃത്യമായിട്ട് ആ വണ്ടിയുടെ ബോഡി കണ്ടില്ലേ, ആ ഒരു കവറുമായിട്ട് ചേർന്ന് കൃത്യമായിട്ട് ബാക്കിലേക്ക് പോകുന്നുണ്ട്. കണ്ടോ, നമുക്ക് നമ്മുടെ ഒരു കാരണവശാലും നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എന്ത് ചെയ്യരുത്, കണ്ണ് പോവാ മാറാനേ പാടില്ല. വൈഡ് നമ്മളിങ്ങനെ വൈഡ് പോവാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുന്ന സൈഡ് മിററിൽ ലെഫ്റ്റ് സൈഡാണ്. അപ്പൊ അങ്ങോട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ലെഫ്റ്റിലേക്ക് തന്നെ നിങ്ങൾ സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കുക.
എന്നാലേ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, കറക്റ്റായിട്ട് ആ ബാക്ക് അടുക്കത്തുള്ളൂ. അടുത്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യണം, നോക്കുന്ന മിററിന്റെ ഓപ്പോസിറ്റ് തിരിച്ചു കൊടുക്കണം. എന്നാലും വണ്ടി നേരെ വണ്ടി പോവുകയുള്ളൂ. കണ്ടോ, കൃത്യമായിട്ട് നമുക്ക് ആ ചേർന്ന് തന്നെ എന്ത് ചെയ്യും, ബാക്കിലേക്ക് എടുക്കാം. അപ്പൊ ഇങ്ങനെ കുറച്ച് നിങ്ങൾ ഒരു അഞ്ചാറ് പ്രാവശ്യം ഇങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്ട്രെയിറ്റ് തന്നെ ഇതാണല്ലേ, ഈ സ്ട്രെയിറ്റ് തന്നെ നിങ്ങൾ നേരെ നേരെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. നമ്മളിപ്പോ എവിടെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഇവിടെ കിടക്കുകയാണ്, ദാണ്ട് ഇത്രയും ഞാൻ ഇങ്ങനെ കൊണ്ടുവന്ന് കൂട്ടിക്കോ, ഇത്രയും ഞാൻ ഇങ്ങനെ കൊണ്ടുവന്നു. നമ്മുടെ ബാക്കിൽ ഒരു ഒരു ലക്ഷ്യസ്ഥാനം ഉണ്ടായിരിക്കണം. എവിടെയാണ് ചെന്നാൽ കവർ അല്ലെങ്കിലും നമുക്ക് ആ മൂലയാണ് വേണ്ടത്. അപ്പൊ ആ മൂലയ്ക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ, നമ്മുടെ പുല്ലിനോട് ചേർന്നാണ് വരേണ്ടത്. ആ പുല്ലിനോട് ചേർന്ന് വരണമെങ്കിൽ ഇങ്ങോട്ട് നോക്കി സ്റ്റിയറിംഗ് നമ്മൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചു കൊടുക്കുക. കണ്ടാ, നിങ്ങൾ ആ അവിടെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് രണ്ടുകൂടെ കാണാൻ വിചാരിക്കുന്നു. അപ്പൊ രണ്ടുകൂടെ കാണാൻ വേണ്ടി കണ്ടില്ലേ, അപ്പൊ നമുക്ക് സ്റ്റിയറിംഗ് അങ്ങോട്ട് എങ്ങോട്ട് തിരിച്ചു, ലെഫ്റ്റിലേക്ക് തിരിച്ചു. ഇപ്പൊ കണ്ടില്ലേ, നമുക്കപ്പം നമ്മുടെ പുല്ലിനോട് ചേർന്ന് വേണം, നമ്മൾ എങ്ങോട്ട് തിരിച്ചു, ലെഫ്റ്റിലേക്ക് തിരിച്ചു. ആ പുല്ലിനോട് ചേർന്നു എന്ന് കണ്ടു കഴിയുമ്പോ എന്ത് ചെയ്യണം, നമ്മൾ തിരിച്ച് ഒടിക്കുക. തിരിച്ചൊടിച്ചാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ഇപ്പൊ അവിടെ ഒരു ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് അതിലൂടെ വണ്ടി കയറി വന്ന് തിരിച്ചൊടിച്ചാൽ മാത്രമേ എന്ത് ചെയ്യൂ, നമുക്ക് കറക്റ്റായിട്ട് ആ ലൈനുമായിട്ട് ചേർന്ന് പോകാൻ കഴിയത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും ലക്ഷ്യസ്ഥാനത്ത് നിന്ന് എന്ത് ചെയ്യരുത്, നമ്മുടെ കണ്ണ് പോകാനേ പാടില്ല. അതേപോലെ തന്നെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് നിന്ന് വണ്ടിയുടെ ബാക്കി ഇതാ ഇങ്ങോട്ട് ഇങ്ങ് മാറിയെന്ന് കൂട്ടിക്കോ, ഇങ്ങോട്ട് ഇങ്ങ് മാറിയത് അങ്ങോട്ട് കൊണ്ടാ നമ്മൾ അങ്ങോട്ട് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് തിരിച്ചാൽ കൂട്ടിക്കോ. അപ്പൊ നമ്മൾ തിരിച്ചു പിടിക്കേണ്ടി വരും. അതായത് നമ്മൾ നോക്കുന്ന സൈഡ് അങ്ങോട്ട് അടുപ്പിച്ചു, നമ്മൾ നോക്കുന്ന സൈഡ് ലെഫ്റ്റ് സൈഡാണ്. അപ്പൊ നമ്മൾ ഓപ്പോസിറ്റ് തിരിച്ചു പിടിക്കണം. എന്നാൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, ബാക്കിലേക്ക് എടുക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനം കാണത്തുള്ളൂ. അപ്പൊ ബാക്കിലോട്ട് എടുക്കുന്നതിന് പിന്നെ പിന്നെ നിങ്ങൾ ഇങ്ങനെ തിരിച്ചോണ്ടിരിക്കരുത്. നിങ്ങൾ ഒരു പരുവത്തിൽ നിങ്ങൾ തിരിച്ചു വെച്ചാൽ നിങ്ങൾ ബാക്കിലോട്ട് എടുത്ത് നോക്കുക പതുക്കെ. അപ്പൊ അപ്പൊ ക്ലച്ചിൽ നിന്ന് ഒരുപാട് എടുത്തോണ്ട് പോകരുത്, പതുക്കെ എടുത്തെടുത്തെടുത്ത് നോക്കുക. ഇപ്പൊ എടുത്തെടുത്ത് നോക്കുമ്പോ എന്ത് ചെയ്യും, നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ലൈനിൽ നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഞാൻ പിന്നെ തിരിച്ചില്ല, കണ്ട കണ്ടതിന് ശേഷമാണ് ഞാൻ വീല് നേരെയാക്കാൻ വേണ്ടി പോവാ. കണ്ടോ, വീല് നേരെ ആയി കഴിഞ്ഞാൽ വണ്ടിയുടെ ബാക്ക് എങ്ങോട്ടും പോകാൻ എന്ത് ചെയ്യും, കൃത്യമായിട്ട് നമുക്ക് നേരെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് തന്നെ എന്ത് ചെയ്യും, എത്താൻ കഴിയും. എന്ന് പറഞ്ഞ പോലെ ഞാനിപ്പോ ദാണ്ട് അവിടുന്ന് നിങ്ങളെ ഞാൻ അങ്ങോട്ട് എടുത്ത് കാണിച്ചു തരാം. നമുക്കിപ്പോ വണ്ടി തിരിക്കാൻ വേണ്ടി പോവാണേ. അപ്പൊ ഞാൻ അങ്ങോട്ട് എടുത്ത് കാണിച്ചു തരാം. ഇത് കണ്ടോണം, ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്നു. നമുക്ക് ബാക്ക് അങ്ങോട്ട് കയറണം. ഞാൻ നേരെ നമ്മുടെ ഈ ഒരു ഭാഗത്ത് തന്നെ ചേർന്ന് വരുന്നു. ചേർന്ന് വന്നതിന് ശേഷം ഞാൻ അവിടെ കൊണ്ട് നിർത്തി വണ്ടി. ഈ നിർത്തിയതിന് ശേഷം റിവേഴ്സ് ഗിയർ ഇട്ടു. റിവേഴ്സ് ഗിയർ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ടാണ് ചേരാനുള്ളത്. എന്ത് ചെയ്യുന്നു, നമ്മൾ ആ ഭാഗത്തേക്ക് തന്നെ സ്റ്റിയറിംഗ് തിരിക്കുന്നു. കണ്ടോ, ആ ഭാഗത്തേക്ക് തന്നെ സ്റ്റിയറിംഗ് തിരിച്ചു കഴിയുമ്പോൾ നമ്മുടെ ബാക്ക് അങ്ങോട്ട് വരുന്നുണ്ട്. ആ പുല്ലിനോട് നമുക്ക് ഇവിടോട്ടാണ് ചേരേണ്ടത് വണ്ടിയുടെ ബാക്കും. ആ ഭാഗത്തേക്ക് തന്നെ ചേർന്ന് ചേർന്ന് അപ്പൊ അവിടെ ഗ്യാപ്പ് വരുവാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഇങ്ങോട്ട് ഇങ്ങോട്ട് ചേരാനുണ്ട്. കേട്ടോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ചേരാനുണ്ട്. എന്നാൽ മാത്രമേ വണ്ടിയുടെ ബാക്ക് ഇങ്ങോട്ട് കൃത്യമായിട്ട് എന്ത് ചെയ്തുള്ളൂ, ഇങ്ങനെ കറക്റ്റായിട്ട് വന്ന് കണ്ടോ ബാക്കിൽ എത്തുന്നിടം വരെ നമ്മുടെ ആ വണ്ടിയുടെ ബോഡി ആ ഒരു ലൈനുമായിട്ട് ബാക്കിൽ നമുക്ക് ലൈൻ കാണണം, ബാക്ക് കാണുന്നിടം വരെ പോകണം. എന്നാൽ മാത്രമേ വണ്ടി സ്ട്രൈറ്റ് ആകത്തുള്ളൂ. ബാക്ക് കൃത്യമായിട്ട് കണ്ടു എന്ന് കണ്ടു കഴിയുമ്പോൾ എന്ത് ചെയ്യണം, അവിടെ നിർത്തുക, വണ്ടി നേരെയാകും. എന്നിട്ട് എന്ത് ചെയ്യുക, ഫസ്റ്റ് ഗിയർ കൊടുക്കുക, നമുക്ക് പോകേണ്ടടുത്ത് നേരെ ഓപ്പോസിറ്റ് തിരിച്ചു പിടിക്കുക, വണ്ടി പതുക്കെ എടുക്കുക. അപ്പം ഇതേ രീതി സ്ട്രെയിറ്റ് തന്നെ എടുത്താൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നിങ്ങൾക്ക് ഇതുപോലെ എങ്ങോട്ടാണ് ഐഡിയ കിട്ടത്തുള്ളൂ, എങ്ങോട്ടാണ് തിരിക്കേണ്ടതെന്നും അതേപോലെ തന്നെ എങ്ങോട്ടാണ് മാറ്റേണ്ടതെന്നും കാണാത്തതിനെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്നും ഇതുപോലെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് ബാലൻസ് ആക്കി എടുത്താൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് തിരിക്കേണ്ടത് എങ്ങാണ്ടെന്നുള്ള പിടുത്തം കിട്ടി നമുക്ക് പേടി കൂടാതെ റിവേഴ്സ് എടുക്കാൻ കഴിയും. അല്ലാതെ നിങ്ങൾ ഈ വളവിന് കൊണ്ടുവന്നിട്ട് റിവേഴ്സ് അങ്ങോട്ട് ഇങ്ങോട്ട് തിരിയെന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങോട്ട് തിരിക്കണം എന്നൊരു ഐഡിയ കിട്ടാതെ വരും. നമുക്ക് സ്ട്രെയിറ്റ് നമ്മൾ ഈ പിള്ളേരെ നടത്താൻ പഠിക്കും, സ്ട്രെയിറ്റ് നടത്താൻ പഠിക്കുന്ന പറഞ്ഞാൽ പിള്ളേർ എന്ത് ചെയ്യും, നേരെയാ വിളിക്കുന്നത്, അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞു മറിഞ്ഞു പോകും എന്ന് പറഞ്ഞതുപോലെ നമ്മൾ നേരെ വന്ന് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് നടക്കാൻ പറ്റാതെ എന്ത് ചെയ്യത്തില്ല, വളഞ്ഞ് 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 നമുക്ക് ഡെസ്കിന്റെ ബെഞ്ചിന്റെ ഇടയ്ക്കൂടെ നടന്നു വരാൻ കഴിയത്തില്ലെന്ന് പറഞ്ഞ പോലെ നമുക്ക് വളഞ്ഞ് റിവേഴ്സ് എന്ന് പറയുമ്പോഴേ നമുക്കറിയാം ഓപ്പോസിറ്റ് ആണ്, അതുപോലെ തന്നെ സ്ട്രെയിറ്റ് അല്ല, വളച്ച് വളച്ചാണ് വരാനുള്ളത്. അപ്പൊ നമ്മൾ ആദ്യമേ വളച്ച് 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 കൊണ്ട് കൊണ്ടുവന്നാൽ എന്ത് ചെയ്യും, നമുക്ക് കൈ തെറ്റിപ്പോ നമുക്ക് ഒരു പിടുത്തം കിട്ടത്തില്ല. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഒരു അഞ്ചാറ് വർഷം കൊണ്ടും പത്ത് വർഷം കൊണ്ടും വണ്ടി ഓടിക്കുന്നവർക്ക് പോലും എന്ത് ചെയ്യാതെ ഈ റിവേഴ്സ് എടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. അപ്പൊ നമ്മൾ മിററി നോക്കി കൃത്യമായിട്ട് നമ്മൾ റിവേഴ്സ് എടുക്കാൻ പഠിച്ചാൽ നമുക്ക് പിന്നെ ലോകത്തിന്റെ എവിടെ പോയാലും എന്ത് ചെയ്യാം, നമുക്കൊരു വണ്ടി റിവേഴ്സ് എടുക്കാൻ പേടിക്കാതെ നമുക്ക് എടുക്കാം. നമ്മുടെ കണ്ണ് ഒരു കാരണവശാലും, കാരണം നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയായിരുന്നു ഓടിക്കുന്നത്, നമ്മൾ മുന്നോട്ട് തന്നെയാണ്. അപ്പൊ അവിടെ നോക്കിയാലേ അറിയത്തുള്ളൂ വണ്ടി എങ്ങോട്ടാണ് പോകേണ്ടത്, എങ്ങോട്ടാണ് കൊണ്ടുവരേണ്ടതൊക്കെ കൃത്യമായിട്ട് അറിയത്തുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ട് നോക്കിയിരുന്ന ബാക്കിലൊന്നും നമുക്ക് അറിയത്തില്ല, എവിടെ നോക്കിയിരുന്നാലേ അറിയത്തുള്ളൂ, മിററി നോക്കിയാലേ അറിയത്തുള്ളൂ. അപ്പൊ നമ്മൾ നിർത്തുന്നിടം വരെ നമ്മൾ മിററി തന്നെ നോക്കിയിരുന്ന് എന്ത് ചെയ്യണം, ആ ബാക്കിൽ എത്തുന്നിടം വരെ, നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നിടം വരെ നമ്മുടെ കണ്ണ് എവിടെ തന്നെ ഇരിക്കണം, മിററി തന്നെ നോക്കി. അല്ല നിങ്ങൾ തിരിഞ്ഞു നോക്കിയാൽ ഇങ്ങനെ നോക്കിയല്ല, നമ്മൾ ഇങ്ങോട്ട് നോക്കിയല്ല, ഇങ്ങനെ നോക്കിയല്ല നമ്മൾ മുന്നോട്ട് വണ്ടി ഓടിക്കും എന്ന് പറഞ്ഞാൽ പലരും ഈ ഇരുപത് വർഷം കൊണ്ട് പതിനഞ്ച് വർഷം കൊണ്ട് വണ്ടി ഓടിക്കുന്നവർ പോലും എങ്ങോട്ട് നോക്കിയിരുന്നാ ഓടിക്കുന്നത്, റിവേഴ്സ് എടുക്കുന്നത്. ഒന്നീ നേരെ നോക്കിയിരുന്ന് ഓടിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ചരിഞ്ഞ് മിററിൽ പോലും നോക്കുന്നില്ല, ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് വെളിയിൽ നിൽക്കുന്ന ആൾക്കാരോട് ചോദിക്കും മതിയോ മതിയോ എന്ന് ചോദിക്കുന്നത്. അപ്പൊ ആ മിററിൽ നോക്കിയാൽ തന്നെ നമുക്കറിയാം വണ്ടി വരണോ വേണ്ട. കൃത്യമായിട്ടൊരു വണ്ടി ഓടിക്കാൻ കറക്റ്റായിട്ട് അടി അറിയാവുന്ന ഒരാളെ മറ്റുള്ളവരെ ആശ്രയിക്കാതെ തന്നെ അവർക്ക് തന്നെ അറിയാം. നമുക്ക് ഈ ഫ്രണ്ടിൽ ഇത്രയും ഭാഗത്ത് നമുക്ക് ഫ്രണ്ടിലോട്ട് കാണാം. അതുപോലെ തന്നെ റൈറ്റ് സൈഡ് ഫ്രണ്ട് മുതൽ റൈറ്റ് സൈഡ് ബാക്ക് വരെ നമുക്ക് റൈറ്റ് സൈഡിലെ മിററിൽ കാണാം. അതുപോലെ തന്നെ റൈറ്റ് സൈഡ് ബാക്ക് മുതൽ ലെഫ്റ്റ് സൈഡ് ബാക്ക് വരെ ബാക്കിലേക്ക് ഈ സെൻട്രൽ മിററിൽ കാണാം. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് ബാക്ക് മുതൽ ലെഫ്റ്റ് സൈഡ് ഫ്രണ്ട് വരെ ലെഫ്റ്റ് സൈഡിലെ മിററിൽ കാണാം. അപ്പൊ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടതായിട്ട് ഒരു കാര്യമില്ല. നമുക്ക് ഡ്രൈവിംഗ് സീറ്റ് ഇരുന്നു കൊണ്ട് നമുക്ക് കൃത്യമായിട്ട്, കാരണം എപ്പോഴും നമ്മളോട് ഒരാൾ കാണണമെന്നില്ല. അതേപോലെ തന്നെ ഒരു നമ്മളൊരു വണ്ടി റിവേഴ്സോ അല്ലെങ്കിൽ എടുക്കുമ്പോഴോ എവിടെ ആരെങ്കിലും നിന്ന് പറഞ്ഞു തരണമെന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് സ്വയമേ ഒരു ഡ്രൈവർക്ക് തന്നെ എല്ലാം ഒരിടത്ത് പാർക്ക് ചെയ്യാനും സ്വയമേ ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ഈ മിററുകൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നിരിക്കുന്നത്. അപ്പൊ ആ മിററുകൾ നമ്മൾ കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ ആശ്രയിക്കാതെ എന്ത് ചെയ്യാം, നമുക്ക് കൃത്യമായിട്ടൊരു വാഹനം എവിടെ, കാരണം നമുക്ക് നമ്മുടെ വണ്ടിയുടെ ബോഡിയുമായിട്ട് ചേർന്ന് കിടക്കുന്ന ആ ലക്ഷ്യം നമുക്ക് അറിഞ്ഞാൽ മതി. ഈ വണ്ടിയുടെ ബോഡിയുടെ അപ്പുറത്തോട്ട് അല്ലെങ്കിൽ അങ്ങ് ഒരു അര കിലോമീറ്റർ അപ്പുറത്തോ കാര്യമായിട്ട് നമുക്കൊരു ബന്ധമില്ല. അപ്പൊ നമ്മുടെ ചുറ്റിനും ഒന്നും തട്ടാതെ മുട്ടാതെ ഇരിക്കാൻ നമ്മുടെ ബോഡിയുമായിട്ടൊന്നും ഇല്ല എന്ന് നമുക്ക് തന്നെ എന്ത് ചെയ്യാം, ഈ മിററി നോക്കിയാൽ കാണാം. അവിടെയാണ് നമുക്ക് വായിക്ക് എത്തേണ്ടതും. അപ്പൊ അതിനെ അടുപ്പിച്ചായിരിക്കും നമ്മൾ എവിടെ കൊണ്ട് നിർത്തും. നമ്മൾ റിവേഴ്സ് എടുക്കുമ്പോഴും അങ്ങ് അകന്ന് കൊണ്ടിട്ടിട്ടല്ല നമ്മൾ റിവേഴ്സ് എടുക്കുന്നത്. നമ്മൾ ആ ഒരു ഏരിയ, നമുക്ക് കയറേണ്ട ഒരു പൊസിഷന്റെ ഒരു ഏരിയ, ലക്ഷ്യസ്ഥാനത്തിന്റെ ഒരു ഏരിയ വെച്ചായിരിക്കും നമ്മൾ റിവേഴ്സ് എടുക്കുന്നത്. അപ്പൊ നമ്മൾ ആ ഒരു റിവേഴ്സ് തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡ് ചേർത്ത് പോകാനാണെങ്കിൽ ഈ സൈഡിലെ മിറർ നോക്കണം. അപ്പൊ നമ്മുടെ ലക്ഷ്യസ്ഥാനം എത്തുന്നിടം വരെ ആ മിററിൽ തന്നെ നോക്കി തന്നെ എന്ത് ചെയ്യണം. കാരണം അടുപ്പിക്കാനും ആ മിററിൽ കൂടെ പറ്റും, അതുപോലെ തന്നെ അകത്താനും പറ്റും, നേരെയാക്കാനും പറ്റും. അപ്പൊ കൃത്യമായിട്ട് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് നിന്ന് എന്ത് ചെയ്യരുത്, നമ്മുടെ കണ്ണ് പോകാതെ നോക്കേണ്ട ഏത് സൈഡിലാണ് നമ്മൾ ചേർക്കേണ്ട രണ്ട് സൈഡും ചേർക്കാം. ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ ലെഫ്റ്റ് സൈഡിലും ചേർക്കാം, റൈറ്റ് സൈഡിലും ചേർക്കാം. അപ്പൊ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ചേർക്കണമെങ്കിലും റൈറ്റ് സൈഡിൽ ചേർക്കണമെങ്കിലും നമ്മൾ നോക്കുന്ന സൈഡിൽ ആ മിററിൽ നോക്കിക്കൊണ്ട് ആ ഭാഗത്തേക്ക് തന്നെ. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളിപ്പോ ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിലെ മിററിൽ നോക്കി ഈ ഭാഗത്തേക്ക് ചേർക്കണം, എങ്ങോട്ട് തിരിച്ചു, ലെഫ്റ്റിലേക്ക് തിരിച്ചു എന്ന് പറഞ്ഞ പോലെ നമ്മൾ റൈറ്റ് സൈഡിൽ കിടക്കുന്ന ഓടിക്കും. അപ്പൊ റൈറ്റ് സൈഡിലോട്ട് നമുക്ക് ഒന്നുകൂടെ ചേർക്കണ്ട. എന്തിനായിരുന്നു നമ്മൾ ഈ സൈഡിലെ മിററാണ് നോക്കുന്നത്, റൈറ്റ് സൈഡിലെ മിററിലാണ് നോക്കുന്നത്. അപ്പൊ അങ്ങോട്ട് തന്നെ വേണം തിരിച്ചു കൊടുക്കാൻ. നമ്മൾ ഏത് സൈഡിലോട്ടാണോ, ഉദാഹരണം ഇത്രയേ ഉള്ളൂ, നമ്മൾ ഏത് സൈഡിലോട്ടാണോ നമ്മുടെ വാഹനം ചേർത്ത് കൊടുക്കേണ്ടത് ആ ഭാഗത്തേക്ക് വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കാൻ. ആ ഭാഗത്തേക്ക് വന്നതിന് ശേഷം നേരെയാക്കുക. ആ ഭാഗത്തേക്ക് വന്നതിന് ശേഷം നമുക്ക് ലക്ഷ്യസ്ഥാനം കാണുന്നില്ലെങ്കിൽ നോക്കുന്ന സൈഡിലെ മിററിന്റെ ഓപ്പോസിറ്റ് എന്ത് ചെയ്യുക, തിരിച്ചു കൊടുക്കുക. അപ്പൊ ഇങ്ങനെ കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ആർക്ക് ആശ്രയിക്കാതെ തന്നെ പേടി കൂടാതെ എളുപ്പത്തിൽ ഒരു റിവേഴ്സ് എടുത്ത് നമുക്ക് എവിടെ ഒരു വാഹനം മുൻപോട്ട് ഓടിക്കുന്ന പോലെ നമുക്ക് റിവേഴ്സും മിററിൽ കൂടെ നോക്കി എളുപ്പത്തിൽ ഓടിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഇങ്ങനെ പറഞ്ഞ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നെങ്കിലും തനിയെ വാഹനം ഓടിക്കുവാൻ പേടി, വാഹനം ഓടിക്കണമെന്ന അതിയായ ആഗ്രഹമുണ്ട്, എങ്കിലും തനിയെ ഓടിക്കാൻ പേടി, അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ടോ പ്രാക്ടീസിന് പോയതല്ലേ, പ്രായം കൊണ്ടായിരിക്കും, നിർത്തിക്കോ എന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, എഴുപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ലൈസൻസും വാഹനവും വീട്ടിലുണ്ടായിട്ടും എന്തുകൊണ്ട് വാഹനം ഓടിക്കാതെ പേടിച്ചിരിക്കുന്നു? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണം എന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കണ്ടത്? കാരണം ഇത് പറയാനുള്ള കാരണം ഞാൻ കോഴി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഏത് ജില്ലയിലായിരുന്നാലും അവിടെ എല്ലാം പോയി പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ പലരും വിളിച്ച് ചോദിക്കാറുണ്ട്, ആഹാ ഇത്രയും ദൂരമല്ലേ, അവിടെ വരുമോ എന്ന്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങേ അറ്റത്തും ഇങ്ങേ അറ്റത്തുള്ള സ്ഥലത്തിന്റെ പേര് പറയുന്നത്. നമ്മളിപ്പം തിരുവനന്തപുരത്തുള്ളവരാണെങ്കിലും കാസർഗോഡുള്ളവരാണെങ്കിലും എന്നെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.